ഇന്ന് കിച്ചൺ ടീമിൽ യമുനയും റസ്മിനും കൂടെ വൻതോതിലുള്ള പ്രശ്നം ഉടലെടുക്കുകയുണ്ടായി. ഇന്നലെയാണ് അർജുൻ പവർ ടീമിൽ കയറിയത്. പവർ ടീം അംഗമായ അർജുൻ വന്നതോടെ വൻ രീതിയിൽ ഗെയിം ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ ശക്തമായി തന്നെ അർജുൻ കറക്റ്റ് ട്രാക്കിലേക്ക് എത്തിക്കഴിഞ്ഞു. പുതിയ ക്യാപ്റ്റൻ വന്നു. അതിനെ തുടർന്ന് ടീമുകളിലും ജോലികളിലും മാറ്റം വന്നു. പുതിയ കിച്ചൺ ടീം വരികയുണ്ടായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് യമുന കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പവർ ടീം അർജുൻ്റെ നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. ഇഷ്ടമുള്ള ആളുകളെ കൊണ്ട് ചില ജോലികൾ ചെയ്യിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ നിലവിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് യമുനയുടെ ടീമാണ്. അങ്ങനെയുള്ളപ്പോൾ അർജുൻ പറയുന്നു, അപ്സര വെച്ചാൽ മതി ചിക്കൻ കറിയെന്ന് പറയുകയും ഇത് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈ ഒരു പ്രസ്താവന യമുനയ്ക്ക് ഇഷ്ടമാവാതിരിക്കുകയും ചെയ്തു. എല്ലാ കണ്ടസ്റ്റൻസും കൂടെ നോമിനേഷനിൽ യമുന ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞതിൻ്റെയും ദേഷ്യം നന്നായി യമുന അവിടെ തീർത്തു. യമുനയോട് കിച്ചൺ ഡ്യൂട്ടി ഒരിക്കൽ ചെയ്യാൻ പറയുകയും പിന്നെ ചെയ്യണ്ട എന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർക്ക് ദേഷ്യം വരും. പവർ ടീമിന് സർവാധികാരമുള്ളതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യിക്കാമെന്നൊരു ധാരണയുണ്ട്. ക്യാപ്റ്റനായ ജാൻമണി പറയുന്നത് ക്യാപ്റ്റൻ ഏൽപ്പിച്ച ടീമാണിത് ചെയ്യേണ്ടതെന്ന്. അധികാരത്തിൽ മതിഭ്രമം വന്നു പോയ ബിബി ഹൗസിൽ ഇത് കലുഷിത മുഹൂർത്തത്തിലേക്ക് വഴിതിരിയുന്നു. അർജുൻ പവർ റൂമിൽ വന്നതോടെ നല്ല മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്നുമുണ്ട്. പിള്ളേർ കളിക്കാൻ തന്നെ കിട്ടില്ല എന്നും റസ്മിനല്ല എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് എന്നും യമുന മുഖത്തടിച്ചതുപോലെ പറയുകയും ചെയ്തു.